ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് നാല് മണി ചായയുടെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിനും കഴിക്കാൻ പറ്റിയ നല്ല ഒരു പലഹാരമാണ്. ഇതുണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകല്ലേ. ഇപ്പോൾ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി നമ്മൾ ഉപ്പ് ചേർത്ത് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ച് ഇതുപോലെ ചെറിയ ഉരുളകളായിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. നല്ല തേങ്ങ എടുക്കുമ്പോൾ എപ്പോഴും നല്ല പച്ച തേങ്ങ എടുക്കണം. ഇനി അതിലേക്ക് ഒരു മൂന്ന് നാല് തേ ഏലക്ക ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും മണ്ണും കല്ലും ഒന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള ശർക്കര തന്നെ എടുക്കണേ. അപ്പോൾ ഇനി അത് എല്ലാം കൂടെ ചേർത്ത് തേങ്ങയുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡിയായി. കൈകൊണ്ടങ്ങ് കുഴച്ചെടുത്താൽ മതി. ഇനി കുഴച്ച് മാവിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നമുക്കിതുപോലെ ഒന്ന് ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി അതിലേക്ക് ആ ഫില്ലിങ് ഒന്ന് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പം അരികത്തോട്ട് പോകാതെ ആ സെൻറ്ററിലായിട്ട് ഇതുപോലെ നമുക്ക് എത്രത്തോളം ഫില്ലിങ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിൻ്റെ അരികൊക്കെ ഇതുപോലെ നമുക്ക് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ആ ഫില്ലിങ്ങൊക്കെ ഇങ്ങ് പുറത്ത് വരും, ആ ശർക്കര ഒഴുകി ഇങ്ങ് പുറത്ത് വരും. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കാനാണ് നമ്മൾ നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാവും ഇതുപോലെ പരത്തി ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല ചൂടായ ഒരു പാനിലേക്കിട്ട് ചുട്ടെടുക്കാം. ഇതുപോലെ രണ്ടെണ്ണം വെച്ച് നമുക്ക് ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഇനി അതൊരു സൈഡ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്താൽ മതി.
ഇനി നമുക്ക് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നെയ്യോ വെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിതുപോലെ ഏതെങ്കിലും ഒരു ഓയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും. അപ്പോൾ ഇതെന്തായാലും തേച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് തേച്ച് കൊടുക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മളിത് തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങ് കരിഞ്ഞു പോകും. ഇനി വീണ്ടും ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ആ മറിച്ചിട്ടിട്ട് ആ ഭാഗത്തും ഇതുപോലെ നെയ്യ് തേച്ച് കൊടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ചുട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ തിരിച്ചിടുമ്പോൾ ചിലപ്പോൾ അരിക് ഭാഗം ഒന്ന് വെന്തിട്ടുണ്ടാവും, പക്ഷേ ഒന്ന് മൊരിഞ്ഞ് കാണത്തില്ല. അപ്പോൾ ആ ഭാഗവും കൂടെ നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് ആ ഭാഗവും കൂടെ ഒന്ന് മൊരിച്ചെടുക്കണം. നമ്മൾ ആ ബാക്ക് സൈഡും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്നങ്ങ് മൊരിച്ചെടുത്താൽ മതി. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഇതുപോലെയൊക്കെ അങ്ങ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇപ്പം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കങ്ങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, ഇപ്പം നല്ല എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരമല്ലേ ഇത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും നമുക്ക് നാല് മണി ചായക്കും ഒക്കെ ഇത് കഴിക്കാം. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. കണ്ടോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എല്ലാവരും ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടോ, എല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി പലഹാരം കണ്ടോ റെഡിയായി. ആ ഫില്ലിങ്ങൊക്കെ നന്നായിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ.
വീഡിയോ കണ്ട എല്ലാവർക്കും thank you.